കേരള സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, ജില്ലാ ആരോഗ്യ വകുപ്പ്, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എച്ച്ഐവി എയ്ഡ്സ് ബോധവൽക്കരണ കലാജാഥ ഫോക്ക് ഫെസ്റ്റ് 2024 ചെറുപുഴ കന്നിക്കളം നവജ്യോതി കോളേജിൽ പര്യടനം നടത്തി. കലാജാഥയിൽ കോഴിക്കോട് മനോരഞ്ജൻ ആർട്സ് ക്ലബിന്റെ കേരള സംഗീത അക്കാദമി കലാകാരന്മാർ ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന എയ്ഡ്സ് ബോധവൽക്കരണ തെരുവ് നാടകം അവതരിപ്പിച്ചു. നവജ്യോതി college principal doctor K K Somasekharan, Pulingome FHC health inspector Muhammad Sharif V, Christy CJ, Liji KV, Saira T Muhammad എന്നിവർ സംസാരിച്ചു.
ആശാനിപ്പോ വിറ്റോണ്ടിരിക്കുന്നത്. വല്ല പുതിയ മരുന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടോ? ഏ?
എന്നാ ശിങ്കിടി കേട്ടോളൂ, ഈ സിദ്ധൻ ചില പുതിയ മരുന്നുകളൊക്കെ കണ്ടുപിടിച്ചല്ലോ.
അതെന്താ, ഈ സ്ത്രീകൾ സീരിയൽ കാണുന്ന നിർത്താനുള്ള വല്ല മരുന്നാണ്? ഏ?
വളരെ രഹസ്യമാണ്, മറ്റാരും അറിയരുത്.
അത് ഞാനേറ്റ് എന്തൊരു സംഗതി കേട്ടാൽ നാലാളോട് പറയാതെ എനിക്ക് ഉറക്കം വരത്തില്ല.
ശിങ്കിടി, ഇന്നലെ ഈ സിദ്ധൻ എപ്പോഴാ ഉറങ്ങിയത് ശിങ്കിടിക്ക് ഓർമ്മയുണ്ടോ?
രണ്ടെണ്ണം അടിച്ച് കിടന്നപ്പോ ഞാൻ തന്നെ എപ്പോഴാ ഉറങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ടല്ല സിദ്ധൻ എപ്പോഴാ ഉറങ്ങിയെന്ന് നോക്ക്.
എന്നാ ശിങ്കിടി കേട്ടോളൂ, ഇന്നലെ അർദ്ധരാത്രി ശിങ്കിടി നിദ്രയുടെ അഗാധ തലങ്ങളിലേക്ക് ഊർന്നിറങ്ങുമ്പോൾ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.